നമസ്കാരം. ഒരു വിവാദം കത്തിപ്പടരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർ കൂറിലോസ് ഗീവർഗീസ് തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ചത്രേ. പിന്നെ വിവരദോഷി എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? എന്താണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്? എല്ലാ തവണയും പ്രളയം രക്ഷയ്ക്കെത്തില്ലത്രേ, കിറ്റ് കൊടുത്ത് വോട്ട് നേടാമെന്ന് കരുതരുത്, ധാർഷ്ട്യമൊക്കെ ഒഴിവാക്കണമത്രേ. അതായത് പിണറായി വിജയൻ ആഗ്രഹിച്ചാണല്ലോ, അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇടത് സർക്കാരാണല്ലോ ഈ നാട്ടിൽ പ്രളയം വരുത്തിയത്, അല്ലെ? അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തി തനിക്ക് വലിയ സ്പേസ് ഇല്ലാതെ അദ്ദേഹം യാക്കോബായ സഭയിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത് വീട്ടിലിരിക്കുമ്പോൾ ഒരു മാധ്യമ അറ്റൻഷൻ കിട്ടാൻ എന്തെങ്കിലും പറയണ്ടേ? അവിടെ തൃശ്ശൂരിൽ ഇപ്പോ ഒരു താമര വിരിഞ്ഞൊരു സാഹചര്യമുണ്ടായി. എന്തെങ്കിലും ഇദ്ദേഹം മൊഴിഞ്ഞായിരുന്നു? അതിനുവേണ്ടി വഴിയൊരുക്കി കൊടുത്ത കോൺഗ്രസ്സുകാർക്കെതിരെയും കുറെ കുഞ്ഞാടുകൾക്കെതിരെയും ഒരക്ഷരം ഉരിയാടാനായിട്ട് നാവ് പൊന്തിയില്ലല്ലോ. പിന്നെ അദ്ദേഹത്തിന് ഈ നാട്ടിലെ സർക്കാരിനോടെ വിമർശനമുള്ളൂ. കാര്യം മാധ്യമങ്ങളിൽ സ്പേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ സ്കോപ്പുള്ളൂ. അതിനുവേണ്ടി പ്രളയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് വിമർശിക്കുമ്പോൾ ഒരു പ്രകൃതി ദുരന്തം ഇവിടെ കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാധ്യമത്തിലെ വാർത്ത വായിച്ചുകൊണ്ട് ഇങ്ങനെ പ്രതികരിച്ചത്.
ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഈ നല്ല കാലത്ത് ഒപ്പം നിന്നിട്ട് ഇടതുപക്ഷ സഹയാത്രികൻ എന്നൊരു ലേബൽ ഉണ്ടാക്കും. കാര്യം അതിനാണ് സ്കോപ്പ്, അതിനാണ് മാധ്യമങ്ങളിൽ വലിയ സ്പേസ് ഉണ്ട് എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ കൂടെ നിന്നതിന് ശേഷം ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ തിരിച്ചടിക്ക് കാരണം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ വീഴ്ചയിൽ ഒരു തൊഴിയും കൂടി കൊടുത്തിട്ട് പോകുന്നത് ഏത് കുർലോസ് ആയിരുന്നാലും ഇങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത്. കാര്യം ഒരു അനുഭാവിയോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ വീഴ്ചയിലും ഒപ്പം ഉണ്ടാകണം, നല്ല കാലത്തും ഒപ്പം ഉണ്ടാകണം. ഈ നമ്മുടെ നാട്ടിലെ ഒരു പൊതു രീതി എന്ന് പറഞ്ഞാൽ ഈ നല്ല കാലത്ത് ഒപ്പം നിൽക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരാണ്. ഒരു വീഴ്ച ആർക്കുണ്ടായാലും അവരെ പിന്നെ തിരിഞ്ഞു നോക്കുന്ന മനോഭാവമില്ല. അതിൽ ഒരു മനോഭാവക്കാരനായിട്ട് മാത്രമേ മാർ കൂറിലോസിനെ കാണാൻ പറ്റുള്ളൂ. അദ്ദേഹം പറഞ്ഞ വാചകത്തിന് ഇപ്പോൾ തന്നെ യാക്കോബായ സഭക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. എന്തുകൊണ്ട്? അദ്ദേഹം അവിടുത്തെ പഴയ ഒരു സഭാപിതാവല്ലേ? ആ സഭാപിതാവിന്റെ വാചകത്തിന് ഇപ്പോ യാക്കോബായ സഭ പോലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത കാര്യം എന്താണ്? അദ്ദേഹത്തിന്റെ ആ പദവി ഒഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ സഭക്കാർക്ക് പോലും താല്പര്യമില്ല, വ്യക്തിപരമായ അഭിപ്രായം എന്നാണ് പറയുന്നത്. പക്ഷേ മാധ്യമങ്ങളിൽ ഒരു സ്പേസ് കിട്ടാനും, നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളിൽ സ്പേസ് ഉണ്ടാകണമെങ്കിൽ എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ വിമർശിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഇടത് ലൈൻ കൂടി ഉള്ളത് കൊണ്ട് നല്ല കച്ചവട താല്പര്യമുള്ള പ്രതികരണമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയപ്പോൾ ഈ രീതിയിൽ വിമർശിച്ചത് അടുത്ത തവണ പ്രളയം രക്ഷിക്കത്തില്ലത്രേ. അതായത് പ്രളയം വന്നാൽ മാത്രമേ ഇടത് സർക്കാരിന് സ്കോപ്പുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഒരു മനുഷ്യനായി കാണാൻ പറ്റുന്നത്? കാര്യം എത്രമാത്രം മനുഷ്യരുടെ ജീവനാണ് വഴിമുട്ടിയത്. അവരെല്ലാം കരകയറ്റാൻ വേണ്ടി ഈ സർക്കാർ നടത്തിയ ശ്രമങ്ങൾ, അതൊരു ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ അവരൊന്നും ഇന്ന് കരകയറാൻ പോകുന്നില്ല. കാര്യം സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനും തമ്മിലടിച്ചുകൊണ്ട് നടക്കുന്ന 100 ഗ്രൂപ്പുകളും 100 നേതാക്കന്മാരും ഉള്ളിടത്ത് നിന്ന് ആ നാട്ടുകാർക്ക് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ കരുതുന്ന ഒരു ആശ്രയം ഉണ്ടാകുമോ? പിന്നെ ഒരു പൊതുവായ ഒരു ശൈലിയുണ്ട്. കാര്യം ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ചില താപ്പാനകൾ പറയുന്ന വാചകമുണ്ട്. അതായത് ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് പറയുന്നത്. കാര്യം ഇടതുപക്ഷത്തെ നന്നാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് പേരെടുക്കാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി ഉള്ളത് കൊണ്ട് നന്നാക്കുന്നതെന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് ഒരു ദിവസം മാധ്യമങ്ങളിലൂടെ ഈ ജനങ്ങൾക്കിടയിൽ ഈ സംവിധാനം മോശമാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് സ്വന്തം സ്പേസ് ഒന്നുകൂടി ഉറപ്പാക്കുന്ന ചില താപ്പാന അല്ലെങ്കിൽ ഉടായ്പ ഇടതുപക്ഷക്കാർ ഈ നാട്ടിലുണ്ട്. അവരുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ സ്പേസ് ഈ പേരിൽ കിട്ടണം, അതിന്റെ പേരിൽ അവരുടെ ഫോട്ടോ അച്ചടിച്ച് വരണം, അദ്ദേഹം മാതൃകാ പുരുഷനാണെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടണം. അത് ഇടതുപക്ഷത്തെ വിമർശിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു അവസ്ഥയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്രമകാലത്തേക്ക് പോകുമ്പോൾ എന്നെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെ കാണുമ്പോൾ ഇതാണ് ഒരു നല്ല സ്പേസ്. അതായത് ഇപ്പോ കുഞ്ഞാടുകളെല്ലാം കൂടി ചേർന്ന് തൃശ്ശൂരിൽ ഒരു താമര വിരിയിച്ചതിൽ വിഷമമുണ്ടാകാത്ത, അല്ലെങ്കിൽ മണിപ്പൂരിലുണ്ടായ സംഭവവികാസത്തിൽ വിഷമമുണ്ടാകാത്ത വ്യക്തികൾ ഇപ്പോ ഈ ഒരു സന്ദർഭത്തിൽ താമര വിരിഞ്ഞതിൽ ഏതെങ്കിലും ഒരു പിതാവിനെ ഒന്ന് വിമർശിച്ചതിന് ശേഷം ഇത് പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാൻ കൊള്ളാമായിരുന്നു. അപ്പോ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ സാമാന്യ യുക്തി മതി. ആ സാമാന്യ യുക്തി വെച്ചുകൊണ്ട് മാധ്യമങ്ങളിലെല്ലാത്തിലും ആ വാചകത്തിന്റെ പേരിൽ ഇതാ മാർ കൂറിലോസ് പോലും പറഞ്ഞു എന്ന രീതിയിൽ ഇടതുപക്ഷ സർക്കാരിനെ ഒരു വീഴ്ചയുടെ കാലഘട്ടത്തിൽ ആ രീതിയിൽ തന്നെ അവഹേളിക്കാൻ ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയെ വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്നലകളിൽ ഞാൻ ഈ നിലപാട് സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കെല്ലാം ഇപ്പോ തമ്മിലടി മറയ്ക്കാൻ വേണ്ടി ഈ ഒരു വാചകത്തെ അങ്ങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഏത് വ്യക്തിയായിരുന്നാലും ശരി, ഇടതുപക്ഷത്തിന്റെ ലേബലിൽ നിന്നുകൊണ്ട് അതിനെ വിമർശിച്ചിട്ട് പേരെടുക്കാൻ ശ്രമിച്ചാൽ അതേ രീതിയിലുള്ള മറുപടി ഉണ്ടാകും. കാര്യം വിധേയത്വം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന കാലഘട്ടത്തിൽ എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി ഈ പക്ഷത്തിന് ഗുണകരമായിട്ട് മാറുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ, ആ പ്രവർത്തനത്തെയാണ് പരിഗണിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും രണ്ട് വാചകങ്ങൾ സന്ദർഭോചിതമായി പറഞ്ഞിട്ടുള്ളതിനപ്പുറം തങ്ങളുടെ സ്പേസ് ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ മാധ്യമങ്ങളിൽ വരാൻ ആഗ്രഹിക്കുന്നവർ അവരെയൊക്കെ മാധ്യമങ്ങൾ പ്രത്യേക സന്ദർഭത്തിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടുമെന്ന രീതിയിലൊക്കെ ചൂണ്ടയിൽ കൊരുത്തിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ നാട്ടിൽ ഇടത് നിരീക്ഷകന്മാരെന്ന പേരിലൊക്കെ നടക്കുന്ന ചിലരുണ്ടല്ലോ. അതുപോലെ സഭയ്ക്കുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പലപ്പോഴും ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തപ്പോൾ വലിയ സ്പേസ് കിട്ടിയത് കൊണ്ട് അതായി എന്നതിനപ്പുറം ഇടതുപക്ഷം നന്നാകണമെന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ വാചകത്തിൽ പ്രളയമെന്നോ അല്ലെങ്കിൽ കിറ്റെന്നോ വാചകം കടന്നു വരത്തില്ല. അങ്ങനെ അധികാരത്തിലേറാമെന്ന് ഒരു ഇടതുപക്ഷക്കാരനും ഈ നാട്ടിൽ ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെ ഭരണം കിട്ടിയില്ലെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് വിചാരിക്കും. അല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ പ്രളയം വരുമെന്ന് കരുതിക്കൊണ്ട് അധികാരം കിട്ടാൻ വേണ്ടി പ്രളയത്തിന് കാത്തിരിക്കുന്നവരെന്ന രീതിയിലോട്ടൊക്കെ നിങ്ങൾ ചാപ്പ കുത്താൻ ശ്രമിച്ചാൽ ഈ രീതിയിലുള്ള മറുപടി തന്നെ അതിന് പറയേണ്ടതുണ്ട്.
ആ രീതിയിൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക് ഈ സംവിധാനത്തെ ഒരു ചെണ്ട പോലെ കയറി കൊട്ടിയിട്ട് പോകാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കൂർലോസുമാർ മാറ്റിവെച്ചിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ അത്ര വലിയ ഈ സഭയെക്കുറിച്ചൊക്കെ വലിയ ആശങ്കയും അല്ലെങ്കിൽ ഈ നാടിനെ കുറിച്ചൊക്കെ വലിയ ആശങ്കയുണ്ടെങ്കിൽ ഒരു 4 വാചകം ആ സുരേഷ് ഗോപിയെ കുറിച്ചോ അല്ലെങ്കിൽ സംഘപരിവാർ ഈ നാട്ടിൽ ഒരു താമര വിരിയിച്ചതിൽ കോൺഗ്രസ് പാലം വലിച്ചു കൊടുത്തതിനെ കുറിച്ചോ കാവി പരവതാനി വിരിച്ചതിനെ കുറിച്ചൊക്കെ ഒരു 4 വാചകം പറയ പിതാവേ. അപ്പോ നിങ്ങൾ ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് ചിലപ്പോ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞതാണെന്ന രീതിയിൽ പരിഗണിക്കാം. അല്ലാത്തതൊക്കെ നിങ്ങളുടെ താല്പര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ. അതിനൊക്കെ ഈ രീതിയിലുള്ള മറുപടികൾ തന്നെയാണ് പറഞ്ഞു പോകേണ്ടത്. അല്ലാതെ വീണ് കിടക്കുന്ന സന്ദർഭത്തിൽ ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയായിട്ട് ആരും തൽക്കാലം ഇതിനെ കാണാൻ വരണ്ട. തോൽവി അതിനെ അംഗീകരിക്കുന്നുണ്ട്, അതിനെ പഠിച്ച് തിരിച്ചു വരിക തന്നെ ചെയ്യും. അന്ന് ആ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ പോസിറ്റീവ് വാചകവുമായി നിങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീഴ്ചയിൽ വിമർശിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഒപ്പം നിൽക്കുന്നവനല്ല, ഒരു സദുദ്ദേശത്തോടു കൂടിയുള്ള വിമർശനമല്ല. കാര്യം നിങ്ങൾ പറഞ്ഞ വാചകങ്ങൾ വിഷാംശം നിറഞ്ഞ വാചകമാണ്. അതുകൊണ്ട് നിങ്ങളെ ഒരു വിവരദോഷി എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റു ഒരു വാക്കും അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ മറുപടി.